ജോൺ ബ്രിട്ടാസിന്റെ കത്തിന് മലയാളത്തിൽ മറുപടി നൽകി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നുവെന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നേതാക്കളുടെ ആരോപണത്തിനിടെ അമിത്ഷായുടെ ഈ പുതിയ നീക്കം. എംപിമാരുടെ കത്തിന് ഹിന്ദിയിലെ മറുപടി നൽകൂ എന്ന ചില മന്ത്രിമാരുടെ രീതിക്ക് അതൊരു മാറ്റവുമായി. മോദി സർക്കാരിൽ പല മന്ത്രിമാരും ഹിന്ദിയിൽ മാത്രം മറുപടി കത്തുകൾ അയക്കുന്നത് ദക്ഷിണേന്ത്യയിലെ എംപിമാരുടെ വിമർശനത്തിന് കാരണമായിരുന്നു. ഹിന്ദി അക്ഷരം കണ്ടാൽ കരയുന്ന മഹാന്മാർ ഇനി ചിരിക്കുമോ കരയുമോ എന്ന ചോദ്യവും ഇതിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് അമിത്ഷായുടെ മലയാളത്തിലെ മറുപടി. ഇതുവരെ എംപിമാരുടെ കത്തിന് ഹിന്ദിയിലും ഇംഗ്ലീഷിലും മറുപടി നൽകുന്ന രീതിയാണ് അമിത്ഷാ പിന്തുടർന്നത്. Overseas Citizen of India registration വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ 22-ന് ബ്രിട്ടാസ് അയച്ച കത്തിന് മറുപടിയായാണ് നവംബർ 14-ന് അമിത്ഷാ ബ്രിട്ടാസിന് കത്തയച്ചത്. അയച്ച കത്ത് കിട്ടി എന്ന് തുടങ്ങുന്ന കത്ത് താങ്കളുടെ അമിത്ഷാ എന്നെഴുതി ഒപ്പിട്ടിട്ടാണ് അവസാനിപ്പിച്ചത്. 1990-ൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന മുലായം സിംഗ് യാദവ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ.കെ. നയനാർക്ക് ഹിന്ദിയിൽ ഒരു കത്തയച്ചു. ശുദ്ധ മലയാളത്തിൽ മറുപടി അയച്ചാണ് നയനാർ പ്രതികരിച്ചത്. പ്രാദേശിക ഭാഷയ്ക്കായുള്ള നയനാരുടെ നിലപാടിന്റെ തുടർച്ചയായി ബ്രിട്ടാസിന്റെ നീക്കം. അതേസമയം ഹിന്ദി എന്ന് കേട്ടാൽ ഇടതു മുന്നണിക്ക് ഹാലിളകും. ഹിന്ദി ഭാരതത്തിന്റെ രാഷ്ട്രഭാഷയാക്കണമെന്നത് തീരുമാനിച്ചത് ഭാരതത്തിലെ ഏറ്റവും നല്ല ഭാഷ ഹിന്ദിയാണെന്ന നിലയ്ക്കല്ല, പല ഭാഷകൾ സംസാരിക്കുന്ന നിരവധി സമൂഹങ്ങളുള്ള ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷയായതുകൊണ്ടാണ്. ഭാരതത്തിന്റെ സാംസ്കാരികമായ ഏകതയ്ക്ക് ഒരു രാഷ്ട്രഭാഷ ആവശ്യമാണെന്ന ഗാന്ധിജിയുടെ അഭിപ്രായത്തെ എല്ലാവരും അനുകൂലിച്ചു. ഉത്തര ഭാരതത്തിന്റെ അധിക ഭാഗത്തും പ്രചരിക്കുന്ന 10ഓളം ഭാഷാഭേദങ്ങളുടെ പരിനിഷ്ഠ രൂപമാണ് ഹിന്ദി. ഉറുദു സംസാരിക്കുന്നവർക്കും ഹിന്ദി ഒട്ടാകെ മനസ്സിലാക്കാൻ കഴിയും. ഇതൊക്കെ കണക്കാക്കിയാണ് ഹിന്ദിയെ രാഷ്ട്രഭാഷയാക്കാൻ തീരുമാനിച്ചത്. തെക്കേ ഇന്ത്യയിലെ രാഷ്ട്ര നേതൃത്വം സന്തോഷത്തോടെ ഈ അഭിപ്രായത്തെ സ്വാഗതം ചെയ്തു. ദക്ഷിണ ഭാരത് ഹിന്ദി പ്രചാർ സഭ എന്നൊരു സ്ഥാപനം അന്നത്തെ മദ്രാസ് പ്രവിശ്യയിലുണ്ടായി. അതിന്റെ സ്ഥാപക നേതാക്കൾ ദ്രാവിഡ കഴകത്തിന്റെ സ്ഥാപകനായ ഇ.വി. രാമസ്വാമി നായ്ക്കറും സി. രാജഗോപാലാചാരിയും ആയിരുന്നു. പിൻകാലത്ത് തിരുവിതാംകൂർ ദിവാനായിരുന്ന സി.പി. രാമസ്വാമി അയ്യരും സ്ഥാപകരിൽ ഒരാളായിരുന്നുവെന്ന് കേട്ടിട്ടുണ്ട്. ഹിന്ദി പ്രചാർ സഭ നൂറുകണക്കിന് ഹിന്ദി പ്രചാരകരെ ദക്ഷിണ ഭാരതത്തിന്റെ എല്ലാ ഭാഗത്തും അയച്ച് ഹിന്ദി പ്രചരിപ്പിച്ചു. ഖദർ ജുബയും വിനീതമായ പെരുമാറ്റവും കുഗ്രാമങ്ങളിൽ പോലും അവർ എത്തി. ഹിന്ദിയോടൊപ്പം ഭാരത സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും അവർ പരോക്ഷമായി ജനങ്ങളെ പഠിപ്പിച്ചു. ഹിന്ദിയെ രാഷ്ട്രത്തിന്റെ ഭാഷയായി വളർത്താൻ സ്വീകരിക്കേണ്ട പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കാൻ ചുമതലപ്പെട്ട ഒരു പണ്ഡിത സമിതി സമർപ്പിച്ച നിർദ്ദേശങ്ങളിൽ ഒന്ന് കേരളീയർ ആരാധിക്കുന്ന എഴുത്തച്ഛൻ, തമിഴ് ഭാഷയുടെ പേര് തുടങ്ങിയ പദങ്ങളിലുള്ള ഴ എന്ന അക്ഷരം ദേവനാഗരിയിൽ എഴുതിക്കൊണ്ട് സാംസ്കാരികമായി പ്രാധാന്യമുള്ള പല പദങ്ങളും രേഖപ്പെടുത്താൻ ഹിന്ദിക്ക് സാധിക്കുന്നില്ല. അതുപോലെ കേരളത്തിലെ വള്ളത്തോൾ മഹാകവിയെയും വള്ളംകളിയെയും കുറിച്ചെഴുതാൻ സാധിക്കാതെ വരുന്നതുകൊണ്ട് ള എന്ന അക്ഷരവും ദേവനാഗരിക്ക് വഴങ്ങുന്നില്ല എന്ന പരാതിക്ക് പരിഹാരമായിട്ടായിരുന്നു. Web desk Karma News.